നമസ്കാരം, തേർഡ് ഐ ന്യൂസിലേക്ക് സ്വാഗതം. പ്രകൃതി ഭംഗിക്ക് പേരുകേട്ട അനേകം സംസ്ഥാനങ്ങൾ ഇന്ത്യയിലുണ്ട്. പലപ്പോഴും വിദേശത്ത് നിന്നുള്ള വിനോദസഞ്ചാരികൾ ഇന്ത്യയിലെത്തിയാൽ ഇത്തരം സ്ഥലങ്ങൾ സന്ദർശിക്കാറുമുണ്ട്. എന്നാൽ പർവ്വതനിരകളും കാട്ടരുവികളുമൊക്കെ കണ്ടും അനുഭവിച്ചും മടങ്ങുന്നവർ കുറവായിരിക്കും. എന്തായാലും അതുപോലെ പർവ്വതനിരകൾക്കിടയിലെ വെള്ളച്ചാട്ടം ആസ്വദിക്കുന്ന വിദേശിയായ സഞ്ചാരി ഷെയർ ചെയ്ത ഒരു വീഡിയോ ആണിപ്പോൾ സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടുന്നത്. വെള്ളച്ചാട്ടത്തിൽ കുളിച്ച് ആസ്വദിക്കുന്നു എന്നതിനേക്കാൾ ഇന്ത്യയെക്കുറിച്ച് യുഎസിൽ നിന്നുള്ള ഒരു യുവാവ് പറഞ്ഞ ചില കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ കൂടുതൽ ശ്രദ്ധ നേടുന്നത്. ഇന്ത്യ നിങ്ങൾക്ക് വൃത്തികെട്ടതും മലിനവുമായി തോന്നുന്നുണ്ടോ? എന്റെ പ്രിയപ്പെട്ട രാജ്യങ്ങളിലൊന്നാണ് ഈ രാജ്യം. ഏറ്റവും ചിലവ് കുറഞ്ഞത്, അതിശയിപ്പിക്കുന്ന ആളുകൾ, അതിശയിപ്പിക്കുന്ന വ്യത്യസ്തമായ കാലാവസ്ഥകൾ. ഞാനിപ്പോൾ മലനിരകളിലെ ഒരു വെള്ളച്ചാട്ടത്തിനടുത്താണുള്ളത്. ഇന്ത്യയെക്കുറിച്ച് നിങ്ങൾ കേൾക്കുന്ന പ്രചാരങ്ങളിലെല്ലാം സത്യത്തിന്റെ ചെറിയൊരു അംശം മാത്രമേ ഉള്ളൂ. ഈ സ്ഥലം തന്നെ നോക്കൂ എന്നാണ് യുവാവ് തന്റെ വീഡിയോയിൽ പറയുന്നത്. ഇന്ത്യ എന്നാൽ വൃത്തിഹീനവും ജനത്തിരക്കുമുള്ള ചേരി പ്രദേശങ്ങൾ മാത്രമല്ല, ഏറ്റവും നല്ല ഭക്ഷണം കിട്ടുന്ന പ്രകൃതി ഭംഗിയുള്ള രാജ്യം കൂടിയാണ്. ഇന്ത്യയിലെ പ്രാദേശികരായ ആളുകൾ അതിഥികളെ ഇഷ്ടപ്പെടുന്നവരാണ്, നല്ല ആതിഥ്യ മര്യാദയുള്ളവരാണ്. ഇന്ത്യ എനിക്ക് വളരെ ഇഷ്ടമാണ്, ഇനിയും തിരിച്ച് ഇന്ത്യയിലേക്ക് വരാൻ കാത്തിരിക്കുകയാണെന്നും യുവാവ് തന്റെ വീഡിയോയിലൂടെ പറഞ്ഞു. യുഎസിൽ നിന്നുള്ള യുവാവ് ഷെയർ ചെയ്തിരിക്കുന്ന ഈ വീഡിയോ അനേകങ്ങളാണ് കണ്ടു കഴിഞ്ഞിരിക്കുന്നത്. ഒരുപാട് പേർ വീഡിയോയ്ക്ക് കമന്റുകളുമായി എത്തിയിട്ടുണ്ട്. നേരത്തെ ഇന്ത്യ സന്ദർശിച്ച പലരും യുവാവ് പറഞ്ഞിരിക്കുന്നത് സത്യമാണെന്നും വീഡിയോയ്ക്ക് കമന്റ് നൽകിയിട്ടുണ്ട്.